Hello, hi, അസ്സലാമു അലൈക്കും. Welcome to Hasna's kitchen. അപ്പോൾ നമ്മൾ ഇനി തൊട്ട് വെയിറ്റ് ലോസിൻ്റെ വീഡിയോസും ഡെയിലി ഇടുന്നതാണ്. നിങ്ങൾ കുടവയറുണ്ടോ, പിന്നെ PCODയോ, അങ്ങനെ ശരീരഭാരം കൂടുതലായതുകൊണ്ട് പല പ്രശ്നങ്ങളും നമുക്ക് വരും, കാലുവേദന. പക്ഷേ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ് ഭക്ഷണത്തിനെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. നമുക്ക് തോന്നാണ് ഭക്ഷണത്തിനെ നമുക്ക് കഴിയില്ല, കഴിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത്. ഹെൽത്തി ആയിട്ട് നമുക്ക് ഡയറ്റ് ചെയ്യുന്ന ഫുഡിൽ തന്നെ ഉണ്ട് ഒരുപാട് വെറൈറ്റീസായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ സാധാ കഴിക്കുന്നത് പഞ്ചസാര ഒന്ന് ഒഴിവാക്കുക, അതുപോലെ തന്നെ ചോറിനെ ഒഴിവാക്കുക. ഞാൻ ഭാരം കുറക്കുന്ന സമയത്ത് എനിക്ക് അറിയാം ഞാൻ എങ്ങനെ കഴിക്കാതിരിക്കുക എന്നൊക്കെ. പക്ഷേ നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് നടക്കും. അപ്പോൾ രാവിലെ തന്നെ ഡീടോക്സ് വാട്ടർ കഴിക്കുക, അതിന് ചിയാ സീഡ് ഡ്രിങ്ക് കേട്ടോ, ഒരു ലെമൺ സ്ക്യൂസ് ചെയ്തിട്ട് ആദ്യം തന്നെ ബ്രേക്ക് ചെയ്യുക. അതിനുശേഷം 15 മിനിറ്റ് ശേഷം ഒരു ബ്ലാക്ക് കോഫി, അല്ല എന്നുണ്ടെങ്കിൽ ഗ്രീൻ ടീ, അതിൻ്റെ കൂടെ 2 ചപ്പാത്തിയും ഒരു ബോള് കടലക്കറിയും കഴിക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ എന്തായാലും എല്ലാവർക്കും ഉണ്ടാക്കുന്ന കടലക്കറിയോ ഫിഷ് കറിയോ എന്തായാലും വേണ്ടില്ല, ആ ഒരു കറി എടുക്കുക. അതിനുശേഷം ഒരു 10 മണിയാകുമ്പോഴേക്കും മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് റോബസ്റ്റ പഴം കഴിക്കാം. പിന്നെ 1 മണി 1:30 ആകുമ്പോൾ ഒരു ലഞ്ച് എടുക്കുക, അതായത് ചീര ഉപ്പേരിയും 2 ബോയിൽഡ് എഗ്ഗും പിന്നെ അതിലേക്ക് വെജിറ്റബിൾ സാലഡും. ഇത്രയും കഴിച്ച് ഇതിന് ശേഷം നമുക്കൊരു ഗ്രീൻ ടീയും കൂടി കുടിക്കാം. ഗ്രീൻ ടീ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജീരകവെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾക്കൊരു 4 മണിയാകുമ്പോൾ നമുക്കൊരു ഈവനിങ് സ്നാക്കായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പോപ്കോൺ എടുക്കുക, ഒരു കപ്പ് പോപ്കോൺ, അതിന് കുഴപ്പമില്ല, നല്ലതാണ്. അതിനുശേഷം ഡിന്നറായിട്ട് നമുക്ക് 6-6:30 മണിയാകുമ്പോഴേക്കും ഫ്രൂട്ട്സ് ഒന്നായി കട്ട് ചെയ്തിട്ട് അതും കഴിക്കാം. പിന്നെ എപ്പോഴും ഒരു 3 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, സൂംബയോ അല്ലെങ്കിൽ നടക്കാൻ പോകുന്നവരാണെങ്കിൽ നടക്കുക. നന്നായിട്ട് ശരീരം ഒരു മണിക്കൂറെങ്കിലും വേർതിരിക്കണം, അങ്ങനെ മാത്രമേ നമുക്ക് വെയിറ്റ് ലോസ് കിട്ടൂ. ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ വെയിറ്റ് ലോസിൽ കുറഞ്ഞ രീതിയിലേ കുറയത്തുള്ളൂ. പിന്നെ 3 ലിറ്റർ വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം രാത്രി കിടക്കുമ്പോഴേക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ മെനു. എല്ലാവരും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഡേ 1.